നമസ്കാരം. മറ്റൊരു അധ്യയന വർഷം ആരംഭിക്കുന്ന സമയമായിരിക്കുകയാണ്. ഇത്തവണ ജൂൺ തുടങ്ങുന്നതിന് രണ്ടാഴ്ച മുൻപ് തന്നെ മഴ തിമിർത്ത് പെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് കുട്ടികൾക്കൊന്നും പുറത്തിറങ്ങാനോ സ്കൂൾ തുറങ്ങുന്നതിന് മുൻപുള്ള സമയം കുറച്ച് കാര്യമായിട്ട് ആഘോഷിക്കാനോ കഴിയാത്തൊരു അവസ്ഥയിലാണ്. എങ്കിൽ പോലും ഈ പുതിയ അധ്യയന വർഷം തുടങ്ങുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് പൊതുവെ മാതാപിതാക്കൾ ശ്രദ്ധിക്കേണ്ടത്, കുട്ടികൾ ശ്രദ്ധിക്കേണ്ടത്, അധ്യാപകർ ശ്രദ്ധിക്കേണ്ടത്? രണ്ട് മാസത്തെ അവധിക്കാലം കഴിഞ്ഞ് ഈ പുതിയ അധ്യയന വർഷത്തിലേക്ക് നമ്മൾ എത്തിച്ചേരുമ്പോൾ ഏറ്റവും വലിയ വെല്ലുവിളിയായിട്ട് മാതാപിതാക്കൾക്ക് മുൻപിൽ ഉണ്ടാകാൻ പോകുന്നത് ഈ കുട്ടികളുടെ ഈ ഡിജിറ്റൽ അടിമത്തത്തെ എങ്ങനെ പരിഹരിക്കാം എന്നുള്ളതാണ്. അവധിക്കാലത്ത് പലപ്പോഴും ഒരുപാട് സമയം മൊബൈൽ അടക്കമുള്ള ഡിജിറ്റൽ മാധ്യമങ്ങൾ കുട്ടികൾക്ക് നൽകിയിട്ടുണ്ടാകും. ഒരു തരത്തിലുള്ള സമയ നിയന്ത്രണവുമില്ലാതെ അവർ ഓൺലൈൻ ഗെയിമിങ്ങുകളും കാർട്ടൂൺ കാണലും ചാറ്റിങ്ങും ഒക്കെ ആയിട്ട് അതിൽ മുഴുകിയിട്ടുണ്ടാകും. ഇനി സ്കൂള് തുറന്നു കഴിഞ്ഞിട്ട് ഈ മൊബൈലിൻ്റെ ഉപയോഗം നിയന്ത്രിക്കുക എന്നുള്ളൊരു വലിയ വെല്ലുവിളിയായിരിക്കും. നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ കേന്ദ്ര ബജറ്റിനോടൊപ്പം പാർലമെൻറ്റിൽ അവതരിപ്പിക്കപ്പെട്ട നാഷണൽ എക്കണോമിക് സർവേ ഈ കുട്ടികളിലെ ഡിജിറ്റൽ അടിമത്തം എങ്ങനെയാണ് കുട്ടികളുടെ പഠന നിലവാരത്തെയും പെരുമാറ്റത്തെയും ദോഷകരമായി ബാധിക്കുന്നത് എന്ന് എടുത്തു പറഞ്ഞിട്ടുണ്ട്. The anxious generation എന്നൊരു പുസ്തകം ഉദ്ധരിച്ചുകൊണ്ടാണ് അമിതമായ ഡിജിറ്റൽ ഉപയോഗം കുട്ടികളിൽ ശ്രദ്ധക്കുറവ്, ഓർമ്മക്കുറവ്, പഠന പിന്നാക്കാവസ്ഥ, എടുത്തുചാട്ട സ്വഭാവം, അക്രമ സ്വഭാവം എന്നിവ വർദ്ധിപ്പിക്കുന്നു എന്ന് നാഷണൽ എക്കണോമിക് സർവേ തന്നെ എടുത്തു പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഈ ഡിജിറ്റൽ ഉപകരണങ്ങളുടെ സമയം ക്രമീകരിക്കുക അല്ലെങ്കിൽ ആരോഗ്യകരമായ ദൃശ്യമാധ്യമ സമയം ഉറപ്പുവരുത്തുക എന്നുള്ളതായിരിക്കും ആദ്യത്തെ വെല്ലുവിളി. നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, അമേരിക്കൻ അക്കാഡമി ഓഫ് പീഡിയാട്രിക്സിൻ്റെ നിർദ്ദേശങ്ങൾ പ്രകാരം രണ്ട് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് ഒരു ദൃശ്യമാധ്യമവും കാണിക്കാൻ പാടില്ല. കാരണം അവർക്ക് ദൃശ്യസ്മൃതി എന്നൊരു കഴിവില്ല. ഈ കാണുന്ന ദൃശ്യങ്ങളൊന്നും തലച്ചോറിൽ ശേഖരിച്ചു വയ്ക്കാനുള്ള കഴിവ് അവരുടെ തലച്ചോറിനില്ല. അതുകൊണ്ട് രണ്ട് വയസ്സ് വരെയുള്ള കുട്ടികളെ ഒരു കാരണവശാലും മൊബൈലടക്കം ഒരു ദൃശ്യമാധ്യമവും കാണിക്കാതിരിക്കുക എന്നുള്ളതാണ് രക്ഷിതാക്കൾ ചെയ്യേണ്ടത്. അവർ ഭക്ഷണം കഴിക്കാൻ വിസമ്മതിക്കുന്നുവെങ്കിൽ പുറത്തേക്ക് കൊണ്ടുപോവുക. കിളികളും മൃഗങ്ങളും മരങ്ങളും ചെടികളും ഒക്കെ കണ്ട്, പ്രകൃതിയെ കണ്ട് അവർ ഭക്ഷണം കഴിക്കട്ടെ. അല്ലാതെ കാർട്ടൂൺ കാണിച്ചുകൊണ്ട് അവരെ ഭക്ഷണം കഴിപ്പിക്കുന്ന രീതി പൂർണ്ണമായിട്ടും ഒഴിവാക്കണം. മൂന്ന് വയസ്സ് മുതൽ ആറ് വയസ്സ് വരെ പ്രായമുള്ള കുട്ടികൾക്ക് ഒരു ദിവസം ഒരു മണിക്കൂറായിരിക്കണം പരമാവധി ദൃശ്യമാധ്യമ സമയം. ഈ ഒരു മണിക്കൂർ തുടർച്ചയായ ഒരു മണിക്കൂർ ആകരുത്. അത് രണ്ട് തവണയായോ മൂന്ന് തവണയായോ ഒക്കെ സ്പ്ലിറ്റ് ചെയ്ത് വിഘടിപ്പിച്ച് ഒരു മണിക്കൂർ നേരം ഒരു ദിവസം ദൃശ്യമാധ്യമങ്ങൾ പരിചയപ്പെടുത്താം. ഇതിൽ തന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, കാർട്ടൂണുകൾ കാണാൻ കുട്ടികൾക്ക് വലിയ താല്പര്യമായിരിക്കും. പക്ഷെ കാർട്ടൂൺ കണ്ടുകൊണ്ടിരിക്കാൻ വലിയ ശ്രദ്ധ ആവശ്യമില്ല എന്നുള്ളതാണ് കാര്യം. അതുകൊണ്ട് ഒരു മണിക്കൂർ നമ്മൾ ഡിജിറ്റൽ മാധ്യമങ്ങൾ കുട്ടികളെ കാണാൻ അനുവദിക്കുന്നുവെങ്കിൽ അതിൻ്റെ അൻപത് ശതമാനം മുപ്പത് മിനിറ്റിൽ കൂടരുത് ഈ കാർട്ടൂൺ അടക്കമുള്ള ചടുലമായ ദൃശ്യങ്ങൾ വരുന്ന ദൃശ്യമാധ്യമങ്ങൾ. ബാക്കി മുപ്പത് മിനിറ്റ് സമയം സാധാരണ വേഗതയിലുള്ള മനുഷ്യരൊക്കെ പങ്കെടുക്കുന്ന തരത്തിലുള്ള ദൃശ്യമാധ്യമ പരിപാടികൾ കാണാനുള്ളൊരു അവസരം കൊടുക്കാം. ഇനി ആറ് വയസ്സ് തൊട്ട് പതിനെട്ട് വയസ്സ് വരെ പ്രായമുള്ള കുട്ടികൾക്ക് ഒരു ദിവസത്തെ പരമാവധി ദൃശ്യമാധ്യമ സമയം രണ്ട് മണിക്കൂറാണ്. അതിൽ കൂടരുത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം. മറ്റൊരു പരമപ്രധാനമായിട്ടുള്ളൊരു സംഗതി, കുട്ടികളുടെ വളർച്ചയിൽ കളിയുടെ പ്രാധാന്യത്തെക്കുറിച്ച് നമ്മൾ മറന്നു പോകരുതെന്നുള്ളതാണ്. അവധിക്കാലത്ത് കുറേ കുട്ടികൾ കളിച്ചിട്ടുണ്ടാകും. പലരും കളിക്കാതെ വീട്ടിനുള്ളിലിരുന്ന് മൊബൈലിൽ ഓൺലൈൻ ഗെയിം ആയിരിക്കാം കളിച്ചത്. ഈ കായികമായിട്ടുള്ള വ്യായാമത്തിൻ്റെ പ്രസക്തി ഇന്നത്തെ കാലത്ത് വളരെ വലുതാണ്. കാരണം ശിശു മനഃശാസ്ത്രജ്ഞരായ സിഗ്മണ്ട് ഫ്രോയിഡും ഷോൺ പിയാഷെയും വൈഗോട്സ്കിയും ഇവരെല്ലാം ഒരേപോലെ എടുത്തു പറഞ്ഞ ഒരു കാര്യമാണ്, ഈ കുട്ടികൾ കളിക്കുന്നത് കേവലം കായിക വ്യായാമം മാത്രമല്ല, മറിച്ചൊരു ജീവിത നിപുണത വിദ്യാഭ്യാസ പരിശീലനം കൂടെയാണ്. കാരണം കളികളിലൂടെ അവർ ജയവും തോൽവിയും എന്ന അവസ്ഥകൾ പരിചയപ്പെടുന്നു. ഈ രണ്ടവസ്ഥകളും സ്ഥായിയല്ല. ഒരു പരാജയം സംഭവിച്ചാൽ അടുത്ത കളിയിൽ ജയിക്കാം, ഒരു ജയത്തിൽ അമിതമായി ആഹ്ലാദിക്കേണ്ടതില്ല, അടുത്ത കളി തോൽക്കാം. അപ്പം ഇങ്ങനെയുള്ള കുറേ ജീവിത പാഠങ്ങൾ പഠിക്കാനും പരസ്പരം ആശയവിനിമയം നടത്താനും സൗഹൃദങ്ങൾ വികസിപ്പിച്ചെടുക്കാനും ഒരു പ്രശ്നം ഉള്ള ഒരു സാഹചര്യം വരുമ്പോൾ അതിനെ മറികടക്കാനും വികാരങ്ങൾ, ദേഷ്യമടക്കമുള്ള കാര്യങ്ങളെ നിയന്ത്രിച്ച് ക്രമീകരിച്ച് ഉപയോഗിക്കാനും ഒക്കെയുള്ള ഒരുപാട് ജീവിത നിപുണതകൾ പഠിക്കാനുള്ളൊരു അവസരമാണ് കളി. കേരള ജേണൽ ഓഫ് സൈക്യാട്രി ഒരു രണ്ട് മാസം മുൻപ് ഒരു ഗവേഷണ പ്രബന്ധം പ്രസിദ്ധീകരിച്ചിരുന്നു. ലോകമെമ്പാടുമുള്ള കുട്ടികളിൽ കളിയുടെ സ്വാധീനം മൂലമുണ്ടാകുന്ന ഗുണങ്ങളും കളിയുടെ അഭാവം മൂലമുണ്ടാകുന്ന ദോഷങ്ങളെയും കുറിച്ചുള്ള വിശദമായ പഠനമായിരുന്നു ഡോക്ടർ രാജ്മോഹൻ വേലായുധൻ എഡിറ്ററായിട്ടുള്ള കേരള ജേണൽ ഓഫ് സൈക്യാട്രിയിൽ പ്രസിദ്ധീകരിച്ചത്. ഇതിൽ ഒരു പ്രധാനപ്പെട്ട കാര്യമായിട്ട് എടുത്തു പറയുന്നത്, ഈ കായിക വ്യായാമങ്ങളുടെ അഭാവം ഡിജിറ്റൽ അടിമത്തം വർദ്ധിപ്പിക്കുന്നു, കുട്ടികളുടെ ശ്രദ്ധയും ഏകാഗ്രതയും കുറയുന്ന അവസ്ഥ സൃഷ്ടിക്കുന്നു, അത് പഠനത്തെയും ബാധിക്കുന്നു. എന്നാൽ ഒരു ഒരു മണിക്കൂറെങ്കിലും കൃത്യമായി കായിക വ്യായാമം ചെയ്യുന്ന കുട്ടികളുടെ തലച്ചോറിലെ ഡോപ്പമിൻ്റെ അളവ് കൂടുന്നു, അവർ കൂടുതൽ ശ്രദ്ധയോടെ പഠിക്കുന്നു. അവരുടെ തലച്ചോറിലെ എൻഡോർഫിൻ എന്ന രാസവസ്തുവിൻ്റെ അളവ് കൂടുന്നു, അവർ കൂടുതൽ ആഹ്ലാദഭരിതരായിരിക്കും, അവർക്ക് നിരാശയും സങ്കടവും ഒക്കെ കുറവായിരിക്കും. അവരുടെ തലച്ചോറിലെ രക്തഓട്ടം കൂടുന്നു, അവർ കൂടുതൽ ഊർജ്ജസ്വലരായിരിക്കും. അവർ സൂര്യപ്രകാശം കൊള്ളുന്ന മൂലം വൈറ്റമിൻ ഡിയുടെ അളവ് കൂടുന്നു, അത് രോഗപ്രതിരോധ ശേഷി മെച്ചപ്പെടുത്തുന്നു. ലോകത്തിൽ പല ഭാഗത്ത് നടന്ന പരീക്ഷണങ്ങളെക്കുറിച്ചും ഈ ഒരു ഗവേഷണ പ്രബന്ധം ആഴത്തിൽ ചർച്ച ചെയ്യുന്നുണ്ട്. തായ്വാനിലും ബ്രിട്ടനിലെ വെയിൽസിലും സ്കാൻഡിനേവിയൻ രാജ്യങ്ങളിലുമൊക്കെ നടന്ന പല പരീക്ഷണങ്ങൾ. ഇപ്പോൾ തായ്വാനിലെ അമ്മമാർ തന്നെ മുൻകൈയെടുത്ത് അവിടുത്തെ വിദ്യാഭ്യാസ വകുപ്പിനോട് പറഞ്ഞ് പ്ലേ ഗ്രൗണ്ട് റെവല്യൂഷൻ എന്നൊരു സംഗതി, അതായത് പാഠ്യപദ്ധതിയുടെ ഭാഗമായി തന്നെ വിദ്യാലയ സമയത്തിൻ്റെ ഭാഗമായി തന്നെ ഒരു മണിക്കൂർ സ്കൂളിൽ കളിക്കാനുള്ള അവസരം ഒരുക്കണം എന്നൊരു സംഗതി വന്നിരിക്കുകയാണ്. ഈ സ്കാൻഡിനേവിയൻ രാജ്യങ്ങൾ നമുക്കറിയാം, ആ രാജ്യങ്ങളൊക്കെ പൊതുവെ സന്തോഷ സൂചിക വളരെ കൂടുതലുള്ള രാജ്യങ്ങളാണ്. നോർവേ അടക്കമുള്ള പല രാജ്യങ്ങളിലും ലോകത്തിലെ ഏറ്റവും സന്തുഷ്ടരായ മനുഷ്യർ ജീവിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അവിടെയെല്ലാം ഒരു പ്രധാനപ്പെട്ട സംസ്കാരം അല്ലെങ്കിൽ തത്വചിന്ത പ്രകൃതിയുമായി ഒന്നാകുക എന്നുള്ളതാണ്. കുട്ടികളെ ആദ്യം പഠിപ്പിക്കുന്നൊരു കാര്യവും അതാണ്, പ്രകൃതിയുമായി ഇണങ്ങിച്ചേരുക. ചെടികൾ നട്ടു വളർത്തിയും വളർത്തുമൃഗങ്ങളെ പരിപാലിച്ചും ഒക്കെ അനുതാപം വർദ്ധിപ്പിച്ചെടുക്കാനുള്ളൊരു പരിശീലനം അവിടെ വിദ്യാഭ്യാസ പദ്ധതിയുടെ ഭാഗമായി തന്നെ, ഒരുപക്ഷെ അക്ഷരം പഠിക്കുന്നതിനും കണക്ക് പഠിക്കുന്നതിനും മുൻപ് തന്നെ ഈ പ്രകൃതിയെ പഠിക്കാനുള്ളൊരു അവസരം അവർക്ക് കൊടുക്കുന്നുണ്ട്. ഇതുമൂലം അവർ കൂടുതൽ കാരുണ്യമുള്ള മനുഷ്യരായി വരുന്നു, അവർ കൂടുതൽ സന്തോഷമുള്ള മുതിർന്ന വ്യക്തികളായി ജീവിക്കുന്നു എന്നുള്ളതൊരു അനുഭവ പാഠമാണ്. ഇതൊക്കെ നമുക്കും പാഠമാകണം. അപ്പോൾ ചെറിയ കുട്ടികൾക്ക് ദിവസേന രണ്ട് മണിക്കൂറെങ്കിലും സൂര്യപ്രകാശം കൊണ്ട് വ്യായാമം ചെയ്യാനുള്ള അവസരം രക്ഷിതാക്കൾ ഒരുക്കണം. ഇനി high school, higher secondary, college വിദ്യാർത്ഥികളടക്കമുള്ള എത്ര തിരക്കുള്ള എൻട്രൻസ് പരിശീലനത്തിന് പോകുന്ന കുട്ടികളാണെങ്കിലും ഒരു മണിക്കൂറെങ്കിലും സൂര്യപ്രകാശം കൊണ്ടുള്ള വ്യായാമം ഉറപ്പുവരുത്തണം. പരമപ്രധാനമാണ്. കാരണം ഇത് പഠനത്തിൻ്റെ നിലവാരത്തെ മെച്ചപ്പെടുത്തുന്നു. കാരണം ഈ കളിക്കുന്ന കുട്ടികളുടെ തലച്ചോറിലെ ഡോപ്പമിൻ കൂടുതലായിരിക്കും, അവർ കൂടുതൽ ശ്രദ്ധയോടെ പഠിക്കും. എന്നാൽ കായിക വ്യായാമം ചെയ്യാത്ത കുട്ടികളുടെ തലച്ചോറിലെ ഡോപ്പമിൻ കുറവായിരിക്കും. ഒന്ന്, അവർ ഡിജിറ്റൽ ഉപകരണങ്ങൾക്ക് അടിമപ്പെടാൻ സാധ്യത കൂടുതലാണ്. രണ്ട്, അവർ ലഹരിക്ക് അടിമപ്പെടാനും സാധ്യത കൂടുതലാണ്. അപ്പം ലഹരിക്കെതിരെ പ്രതിരോധമായിട്ടും ഡിജിറ്റൽ അടിമത്തത്തിനെതിരെയുള്ള പ്രതിരോധമായിട്ടും കായിക വ്യായാമത്തെ നമുക്ക് കൃത്യമായിട്ട് ഓർത്തിരിക്കണം. മൂന്നാമത്തെ പ്രധാനപ്പെട്ട സംഗതി, മാതാപിതാക്കളും കുട്ടികളും തമ്മിൽ മാനസികമായ ഒരു അകൽച്ച വരാനുള്ള സാഹചര്യം ഉണ്ടാകരുത്. ഒരു അരമണിക്കൂർ ക്വാളിറ്റി ടൈം എല്ലാ ദിവസവും എല്ലാ വീടുകളിലും മാതാപിതാക്കൾ കുട്ടികളോടൊപ്പം സമയം ചെലവിടണം. ഈ അരമണിക്കൂർ കുട്ടികൾക്ക് പറയാനുള്ളത് കേൾക്കാനുള്ള സമയമാണ്. അവരുടെ ജീവിതത്തിൽ എന്തൊക്കെ സംഭവിച്ചു, അവർ സ്കൂളിൽ പോയപ്പോൾ എന്തൊക്കെ അനുഭവങ്ങളുണ്ടായി, സ്കൂളിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടായോ, ഇതെല്ലാം തുറന്നു പറയാൻ ചെറുപ്രായം തൊട്ട് കുട്ടികളെ പ്രേരിപ്പിക്കണം. അവർ മുതിർന്നു കഴിഞ്ഞാലും ആ കെട്ട് വിട്ടുപോകരുത് എന്നുള്ളതാണ്. ഇതുവഴി കുട്ടികളുടെ ആശയവിനിമയ ശേഷി മെച്ചപ്പെടുക മാത്രമല്ല, കുട്ടികളുടെ ജീവിതത്തിൽ എന്തൊക്കെ നടക്കുന്നു എന്ന് കൃത്യമായിട്ട് രക്ഷിതാക്കൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നു. എന്തെങ്കിലും അനാരോഗ്യകരമായ ഒരു അനുഭവത്തിലൂടെ കുട്ടി കടന്നു പോകുന്നുണ്ടെങ്കിൽ തുടക്കത്തിലേ മനസ്സിലാക്കി ഫലപ്രദമായി ഇടപെടാൻ ഇതിലൂടെ മാതാപിതാക്കൾക്ക് കഴിയുന്നു. നിങ്ങളുടെ കുട്ടികളുടെ കൂട്ടുകാരാരൊക്കെയാണ് എന്ന് മാതാപിതാക്കൾ അറിയണം. ഈ കൂട്ടുകാരുടെ മാതാപിതാക്കളുമായി ആരോഗ്യകരമായൊരു ബന്ധം സ്ഥാപിച്ച് നിലനിർത്തുന്നത് നല്ലതാണ്. അങ്ങനെയാണെങ്കിൽ ഈ സുഹൃത്ത് സംഘത്തിൽ ഏതെങ്കിലും ഒരു കുട്ടി എന്തെങ്കിലും തരത്തിലുള്ള അനാരോഗ്യകരമായൊരു പ്രവൃത്തി കാണിച്ചാൽ എല്ലാ രക്ഷിതാക്കൾക്കും തുടക്കത്തിലേ അറിയാൻ പറ്റും, വളരെ കൃത്യമായിട്ട് ഇടപെടാനും പറ്റും. കുട്ടികൾ സൈബർ ഇടങ്ങളിൽ നടത്തുന്ന ഇടപെടലുകൾ എന്തൊക്കെയാണെന്ന് മാതാപിതാക്കൾ അറിയണം. സൈബർ അച്ചടക്കത്തെക്കുറിച്ച് കുട്ടികളോട് സംസാരിക്കണം. മൂന്ന് കാര്യങ്ങൾ പ്രധാനമായിട്ട് രക്ഷിതാക്കൾ അറിയുകയും കുട്ടികളോട് വിനിമയം ചെയ്യുകയും ചെയ്യണം. ഒന്ന്, സൈബർ സാക്ഷരതയാണ്. രണ്ട്, നിയമസാക്ഷരതയാണ്. മൂന്ന്, മാനസികാരോഗ്യ സാക്ഷരതയാണ്. ഈ മൂന്ന് കാര്യങ്ങളും കുട്ടികളോട് സംസാരിക്കണം. കാരണം ഈ സൈബർ ഇടങ്ങളിലെ ചതിക്കുഴികൾ അതെങ്ങനെയാണ് ഒരു വ്യക്തിയുടെ ജീവിതം തകർക്കുന്നത്, ഈ ഓൺലൈൻ ഗെയിമിംഗ് അടിമത്തം പോലെയുള്ള കാര്യങ്ങൾ എന്താണ് പഠന നിലവാരത്തിന് തടസ്സം സൃഷ്ടിക്കുന്ന ഒരവസ്ഥയിലേക്ക് നയിക്കാൻ കാരണം, ഇത്തരം കുറേ കാര്യങ്ങൾ നമ്മൾ കൃത്യമായിട്ട് കുട്ടികൾക്ക് വിനിമയം ചെയ്തു കൊടുക്കണം. ഇതോടൊപ്പം തന്നെ അച്ചടക്കമുള്ളൊരു ജീവിതചര്യ, നേരത്തെ ഉറങ്ങുക, നേരത്തെ ഉണരുക. ഒരു എട്ട് മണിക്കൂർ ഉറക്കം ചെറിയ കുട്ടികൾക്ക് അത്യാവശ്യമാണ്. ഹയർ സെക്കൻഡറി തിരക്കുള്ള കുട്ടികൾ പോലും ആറു മണിക്കൂർ തടസ്സമില്ലാത്ത തുടർച്ചയായ ഉറക്കം ഉറപ്പുവരുത്തണം. ഇതധികം വൈകാതെ ചെയ്യുന്നതാണ് നല്ലത്. രാത്രിയിൽ ഒരു പതിനൊന്നിനും രാവിലെ ഒരു ആറിനും ഇടയ്ക്കുള്ള സമയത്ത് ഉറങ്ങുന്നതാണ് ഏറ്റവും ആരോഗ്യകരമായിട്ടുള്ള ഉറക്ക സമയം. ഈ ഉറക്കം ഉറപ്പുവരുത്തുന്നത് പഠന നിലവാരം കൂട്ടാനും ഓർമ്മ കൂട്ടാനും പകൽ സമയത്ത് ഊർജ്ജസ്വലത മെച്ചപ്പെടുത്താനും സഹായിക്കും. പ്രഭാത ഭക്ഷണം കഴിക്കാൻ കുട്ടികളെ പ്രേരിപ്പിക്കുക, മൂന്ന് നേരം സമീകൃത ആഹാരം ഉറപ്പുവരുത്തുക. ജങ്ക് ഫുഡിലേക്ക് കുട്ടികൾ പോകാതിരിക്കാൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം കുട്ടികളുടെ ഇടയിൽ ഫാറ്റി ലിവറും കൗമാരപ്രായക്കാരായ പെൺകുട്ടികളുടെ ഇടയിൽ ആർത്തവചക്രം ക്രമം തെറ്റുന്ന പോളിസിസ്റ്റിക് ഒവേറിയൻ സിൻഡ്രോമും ഒക്കെ കൂടി വരുന്ന കാലമാണ്. അപ്പോൾ ആരോഗ്യകരമായ ഭക്ഷണക്രമവും കൃത്യമായ വ്യായാമവും വഴി ഇതിനെ നമുക്ക് പ്രതിരോധിക്കാൻ കഴിയും. സർവോപരി ആരോഗ്യകരമായ സൗഹൃദങ്ങൾ സ്ഥാപിക്കാനും നിലനിർത്താനും കുട്ടികളെ നമുക്ക് ശാക്തീകരിക്കാം. കാരണം കുട്ടിക്കാലത്തും കൗമാരപ്രായത്തിലും വികസിപ്പിക്കുന്ന വ്യക്തിബന്ധങ്ങളുടെ ഗുണനിലവാരമാണ് ഒരു മനുഷ്യൻ്റെ ആയുർദൈർഘ്യം ഏറ്റവും വർദ്ധിപ്പിക്കുന്നതെന്ന് ഹാർവാർഡ് മനുഷ്യ വികസന പഠനം പറയുന്നു. അതുകൊണ്ട് എല്ലാ കുട്ടികൾക്കും മാതാപിതാക്കൾക്കും ആരോഗ്യകരമായ, ഐശ്വര്യദായകമായ, സന്തോഷകരമായ പുതിയൊരു അധ്യയന വർഷം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.